ഗ്രഹങ്ങളുടെ ചാരഫലങ്ങൾ പറയുമ്പോൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, ഒരു ഗ്രഹം നമ്മുടെ ജാതകത്തിലെ മറ്റൊരു ഗ്രഹത്തിന്റെ മണ്ടയ്ക്ക് അല്ലെങ്കിൽ അതേ ഗ്രഹത്തിന് തന്നെ മുകളിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ഫലമുണ്ട്. അതായത് നമ്മുടെ നേറ്റൽ പ്ലാനറ്റ്സ് എന്ന് പറയും. നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ മണ്ടയ്ക്ക് ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ ഉള്ള ഫലമുണ്ട്, ചാരഫലം. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ജാതകത്തിൽ മീനൻ രാശിയിൽ 3 ഗ്രഹങ്ങളുണ്ട്: രവി, ബുധൻ, ശനി. ഇവയുടെ മണ്ടയ്ക്കോട്ടാണ് ശനി വന്നിരിക്കുന്നത്. ഇപ്പോൾ ശനിമാറ്റമുണ്ടായില്ലേ? അപ്പോൾ ആ ശനി വന്നിരിക്കുന്നത് രവിയുടെയും ബുധന്റെയും ശനിയുടെയും മുകളിലോട്ടാണ്. എളുപ്പത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് മീനമാസത്തിൽ ജനിച്ചവരില്ലേ, അവരുടെ സൂര്യന്റെ മണ്ടയ്ക്കോട്ടാണ് ശനി വന്നിരിക്കുന്നത്. ഇനി ഈ 2.5 വർഷക്കാലം നമ്മുടെ ജാതകത്തിലെ സൂര്യന്റെ മണ്ടയ്ക്ക് ശനി സഞ്ചരിക്കുക എന്ന് പറയും. പിന്നെ നക്ഷത്രം അനുസരിച്ച് ഇച്ചിരി വ്യത്യാസം വരുവേ, എന്നാലും സൂര്യൻ ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നതനുസരിച്ച് വ്യത്യാസം വരും. എന്നാലും പൊതുവായിട്ടുള്ളതാണ് പറയുന്നത്. മീനൻ രാശി മീനമാസത്തിൽ ജനിച്ചവർക്ക് ഈ ശനിചാരം എങ്ങനെയായിരിക്കും? നമ്മൾ സൂര്യമാസം പിന്തുടരുന്നതുകൊണ്ട് മീനമാസത്തിൽ ജനിച്ചവരെ നമുക്ക് കുറേ പേരെ കളക്ട് ചെയ്യാൻ പറ്റത്തില്ലേ? അവർ അതായത് ഒരു മാർച്ച് ഒരു 15, 14 തൊട്ട് ഏപ്രിൽ 14 വരെയുള്ളവർ മീനമാസത്തിൽ ജനിച്ചവരായിരിക്കും. അവരുടെ നേറ്റൽ സൺ എന്ന് പറയുന്നത്, അതായത് അവരുടെ ജാതകത്തിലെ അല്ലെങ്കിൽ ഗ്രഹനിലയിലെ സൂര്യൻ നിൽക്കുന്നത് മീനമാസത്തിലായിരിക്കും. ഇപ്പോൾ ഈ ശനിമാറ്റം ഉണ്ടായപ്പോൾ ശനി അവരുടെ സൂര്യന്റെ മണ്ടയ്ക്ക് വന്നു. ആ ഫലങ്ങളാണ് പറയുന്നത്. ഇതിങ്ങനെ ആരും പ്രത്യേകം നോക്കാത്തതായതുകൊണ്ടാണ് ഇത്ര വിശദീകരിച്ച് പറയുന്നത്. സൂര്യന്റെ കാരകത്വങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിയോണേ. ശനിയുടെ കാരകത്വങ്ങളും നോക്കിയോണേ. അപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് പാപത്വം കുറഞ്ഞ ഒരു ഗ്രഹമാണ് പാപനായിട്ട് കൂട്ടുന്നതെങ്കിലും നമുക്കെന്തൊക്കെ പദവികൾ കിട്ടും, അതെല്ലാം നമ്മുടെ ആ ഉദ്യോഗ സംബന്ധമായ കാര്യങ്ങളും നമ്മുടെ അച്ഛനെ, അതുപോലെ നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യൻ പ്രധാനമായിട്ടും പ്രതിനിധീകരിക്കുന്നത് പദവിയെയും ആത്മാവിനെയൊക്കെയാണ്. അതുകൂടി നമ്മൾ ചിന്തിക്കണം. പിന്നെ മീനരാശി എന്ന് പറയുമ്പോൾ ഗുരുവിൻ്റെ രാശിയാണ്. അത് ചെറിയ ഒരു ഭക്തിയുടെയും ക്രിയേറ്റിവിറ്റിയുടെയും ഒക്കെ ഒരു രാശിയാണ്. അത് നമ്മളൊന്ന് ഓർത്തിരിക്കണം. ഇങ്ങനെ മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ നല്ല കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് കാണും. അതുപോലെ നല്ല ബുദ്ധിയൊക്കെ കാണും. അവർക്ക് ഒരു തത്വചിന്തയൊക്കെ കൂടിയിരിക്കും. കൂടുതൽ പേരും അധ്യാപനം, പിന്നെ അതുപോലെ ആണെങ്കിൽ ഈ കെയറിങ് ആയിട്ടുള്ള, അതായത് നേഴ്സുമാരും ഡോക്ടർമാരും പിന്നെ മാനേജ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ശനി എന്ന് പറയുമ്പോൾ ഒരു തടസ്സങ്ങൾ നൽകുന്ന ഒരു തണുപ്പൻ മട്ടുള്ള അല്ലെങ്കിൽ തണുത്ത വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ഗ്രഹമാണ്. നല്ല പരീക്ഷണങ്ങൾ, കടുത്ത പരീക്ഷണങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ് ശനി. അങ്ങനെയുള്ള ഒരു ശനി നമ്മുടെ സൂര്യൻ്റെ മുകളിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ആ ഈഗോ ഒക്കെ ഇല്ലേ, നമ്മുടെ ആ പൊസിഷനൊക്കെ ഇല്ലേ, നമ്മുടെ ജോലി, നമ്മുടെ ബന്ധങ്ങൾ, ഇവയിലെല്ലാം ഒരു ചെക്ക് വയ്ക്കും. എന്ന് പറഞ്ഞാൽ ഇവയിലെല്ലാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 30 വയസ്സിന് മുകളിലുള്ളവർക്കാണെങ്കിൽ 30 വർഷത്തിന് മുമ്പ് എന്ത് സംഭവിച്ചു? ശനി ആ രാശിയിൽ വീണ്ടും വരിക 30 വർഷത്തിന് ശേഷമല്ലേ? അപ്പോൾ 30 വയസ്സിന് മുമ്പ് എന്ത് സംഭവിച്ചെന്ന് നോക്കിയാൽ മതി. ഇപ്പോഴൊരു 60 വയസ്സുള്ളവരാണെങ്കിൽ 30 വയസ്സിൽ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. അല്ലെങ്കിൽ ഒരു 45 വയസ്സുള്ളവരാണെങ്കിൽ 15 വയസ്സിൽ എന്ത് സംഭവിച്ചു എന്ന് ഓർമ്മയുള്ളവർക്ക് അതേപോലെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജോലിക്കാര്യം, വിവാഹകാര്യം ഇതിലൊക്കെ വ്യത്യാസം വരും. ബാക്കി ആരോഗ്യം, പിന്നെ ബന്ധുജനങ്ങളുടെ കാര്യങ്ങൾ, ഇതിലെല്ലാം, അല്ലെങ്കിൽ സ്ഥലം മാറ്റം, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലിയിലിരിക്കുന്നവരാണെങ്കിൽ സീനിയേഴ്സ് അല്ലെങ്കിൽ ബോസ്മാരൊക്കെ ഇല്ലേ, അവരിൽ നിന്നൊക്കെയുള്ള പ്രഷർ കൂടാനുള്ള സാധ്യതയുണ്ട്. അതല്ല, നിങ്ങളൊരു മാനേജറുടെ പൊസിഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ ഉടമസ്ഥനിൽ നിന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു പാർട്ടി പ്രവർത്തകനാണെങ്കിൽ നേതാവില്ലേ, നേതാവിൽ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നല്ല കരുതൽ വേണം. അതായത് ധനപരമായിട്ട് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ നല്ല ലാഭങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ആ ലാഭം കുറയാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ചിലവുകളൊക്കെ വന്ന് ചേരും. പെട്ടെന്നുള്ള ചിലവുകൾ, അച്ഛനെ, നമ്മുടെ ആരോഗ്യം, അല്ലെങ്കിൽ നിയമപരമായ പ്രശ്നങ്ങൾ, ഇവയിലൊക്കെ നമ്മൾ ഓർത്തിരിക്കാതുള്ള ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടുന്നത്. ഇത് മുൻകൂട്ടി കാര്യങ്ങൾ കണ്ടുകൊണ്ട് പ്ലാൻ ചെയ്യാനാണ് ജ്യോതിഷം. എപ്പോഴും ഞാൻ പറയുന്നതാണത്. നമ്മൾക്കൊരു ക്ഷീണം, ഒരു ശാരീരികമായിട്ട് ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, നമ്മുടെ എനർജി ഇച്ചിരി കുറഞ്ഞതായിട്ട് തോന്നുക, എപ്പോഴും ഉറക്കം വരുന്ന കണക്കൊക്കെ തോന്നുക, പിന്നെ അങ്ങ് ക്ഷീണമെന്ന് പറയത്തില്ലേ, അങ്ങ് എല്ലാത്തിനും ഒരു മടി പോലെ, എല്ലാം ഇങ്ങനെ നീട്ടി വയ്ക്കുക, പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടി വയ്ക്കുക, അങ്ങനെയൊരു പ്രവണതയൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. സൂര്യനെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെയും ബോൺസിൻ്റെയൊക്കെ കാരകനല്ലേ. പിന്നെ ശനിയും ഇവയെ സ്വാധീനിക്കുന്നുണ്ട്, ബോൺസിനെയും ജോയിൻസിനെയൊക്കെ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ എല്ലുകൾക്കായാലും ജോയിൻസിനായാലും പെയിന് അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവർ ഹാർട്ടിന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളവർ ഒന്നുകൂടെ ഒന്ന് കെയർ എടുക്കേണ്ട സമയമാണ്. നമ്മൾക്ക് നമ്മുടെ കഴിവുകളിൽ തന്നെ ഒരു വിശ്വാസം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ സന്ദർഭത്തിൽ. അതുപോലെയാണെങ്കിൽ അത് ചെയ്താൽ, ഞാൻ ചെയ്താൽ ശരിയാകുമോ, അങ്ങനെയുള്ള ഒരു ഡൗട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ചെറിയ ചെറിയ പിരിമുറുക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കോൺഫിഡൻസ് ലെവൽ വളരെയധികം കുറയുന്ന സമയമാണിത്. അതുപോലെ ഇമോഷണലായിട്ട് നമുക്ക് അങ്ങ് തീരെ അങ്ങ് നിരാശ വരുന്ന ഒരു സമയമാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ, നേരത്തെ പറഞ്ഞ ലളിതാ സഹസ്രനാമം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അല്ലെങ്കിൽ ഭക്തിമാർഗത്തിലോട്ട് തിരിയുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറിപ്പോവും. ഇതെല്ലാം നമ്മുടെ ജാതകത്തിലെ സൂര്യന്റെ പൊസിഷൻ അനുസരിച്ചും വ്യത്യാസം വരുവേ. ഇപ്പോൾ സൂര്യന് എന്തെങ്കിലും ഒരു കണക്ഷൻ ഏഴാം ഭാവമായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അഫക്റ്റ് ചെയ്യുക, മാരേജിനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെയാണെങ്കിൽ ഇപ്പോൾ ഒമ്പതാം ഭാവവുമായിട്ടൊക്കെ ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അച്ഛനുമായിട്ടൊക്കെ വാഗ്വാദങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സമയമാണ്. അല്ലെങ്കിൽ അച്ഛനുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സൂര്യൻ നമ്മുടെ ജാതകത്തിൽ 1, 4, 7, 10 അതായത് കേന്ദ്രഭാവങ്ങളിലാണെങ്കിൽ വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ സൂര്യൻ ചന്ദ്രനോടൊപ്പമാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ പ്രശ്നങ്ങളൊക്കെ കൂടാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതായത് സുപ്പീരിയരുമായിട്ടൊക്കെ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിട്ട് ജോലി തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ബിസിനസ്സിലാണെങ്കിൽ അതുമായിട്ട് വളരെയധികം കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സൂര്യൻ ചന്ദ്രനോടൊപ്പമാണെങ്കിൽ അവർക്കിപ്പോൾ ഏഴര ശനി കാലമല്ലേ, അതിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങൾ കാണും. അതാണ് ഉദ്ദേശിച്ചത്. വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ വന്നിട്ട് ഡിവോഴ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ പങ്കാളിയുടെ ആയാലും നമ്മുടെ ആയാലും ആരോഗ്യത്തിലൊക്കെ വളരെയധികം വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വൈകാരികമായിട്ട് വളരെയധികം അകൽച്ച തോന്നുന്നൊരു സന്ദർഭമാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മളങ്ങ് പെരുമാറിയാൽ മതി. നാലാം ഭാവാധിപതി എന്തെങ്കിലും തരത്തിൽ അഫ്ലിക്റ്റഡ് ഒക്കെ ആണെങ്കിൽ, പാപബന്ധമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാവം വീക്കാണെങ്കിൽ അമ്മയുടെയൊക്കെ ആരോഗ്യമൊന്ന് സൂക്ഷിക്കണം. അമ്മയുമായിട്ടൊക്കെ വളരെയധികം വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ബന്ധുക്കളായാലും കൂട്ടുകാരായാലും അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെയും നമ്മൾ ഒറ്റപ്പെടാനുള്ള, അല്ലെങ്കിൽ നമ്മളെ ഒരു വശത്തോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കാനുള്ള ഒരു സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കിയാൽ മതി. ഇപ്പോൾ ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ആ 15 വയസ്സിൽ എങ്ങനെയൊക്കെയാണോ സംഭവിച്ചതെന്നൊന്ന് നോക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 50 55 വയസ്സൊക്കെ ഉള്ളവരാണെങ്കിൽ അവരുടെ ഒരു 20-25 വയസ്സിലൊക്കെ എന്ത് സംഭവിച്ചതെന്ന് നോക്കണം. അതേപോലെ ആയിരിക്കും ഇപ്പോഴും സംഭവിക്കുക. അപ്പോൾ ഏതൊക്കെ ബന്ധുക്കൾക്കാണ് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരുടെയൊക്കെ ഒന്ന് ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കാൻ പറയണം. അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നൊന്ന് ചിന്തിക്കണം. അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ചാരഫലം നോക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ അയൽക്കാരോ ആരെങ്കിലുമൊക്കെ കാണത്തില്ലേ ആ പ്രായത്തിലുള്ളവർ, അവർക്ക് ആ പ്രായത്തിൽ എന്ത് സംഭവിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നാൽ അതിനനുസരിച്ച് കെയർ എടുത്താൽ മതി. നമ്മൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. ശനിയുടെ പിന്നെ ഈ പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, അതേ പരിഹാരങ്ങൾ തന്നെ ചെയ്താൽ മതി. മിക്കവാറും എല്ലാത്തിനും. ചിലർ ഓരോ ഭാവത്തിന് വെച്ച് പരിഹാരങ്ങൾ പറയാറുണ്ട്. എങ്കിലും ശനിയുടെ ദോഷങ്ങൾക്കെല്ലാം തന്നെ പിന്നെ ശിവപ്രീതി വരുത്തുക, അയ്യപ്പ പ്രീതി വരുത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്യാറ്. നല്ല ഭക്തന്മാരാണെങ്കിൽ ഭഗവാൻ തന്നെ പരിഹാരങ്ങൾ കാണിച്ചു തരും. നമ്മളറിയാതെ തന്നെ നമ്മളങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കും. ചെയ്തൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിയുമ്പോഴായിരിക്കും നമ്മളറിയുക, അയ്യോ അന്നേരം നമ്മളിത് ചെയ്തത് നമുക്ക് ആ ദോഷം മാറാനായിട്ടാണെന്ന്. നമ്മൾക്ക് 30 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്താരോഗ്യ പ്രശ്നങ്ങളാണ് വന്നതെന്നൊന്ന് ചിന്തിക്കണം. അത് തന്നെ ഇപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആഹാരമൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ തടയാൻ പറ്റും. 30 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യിപ്പിക്കുക. കൂടുതലും ഏകാന്തതയൊക്കെ തോന്നുന്ന ഒരു സമയമാണിത്. നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല, നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല, എല്ലാവരുമായാലും നമ്മൾ തഴയപ്പെട്ടു എന്നൊരു ചിന്ത വരുന്ന സമയമാണിത്. അതിനനുസരിച്ച് നമ്മൾ പ്രാർത്ഥന കൂട്ടുകയാണ് വേണ്ടുന്നത്. ഭഗവാനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. സൂര്യൻ്റെ രണ്ടാം ഭാവത്തിൽ രാഹുവോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ശുക്രനോ ഗുരുവോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഈ ഫലങ്ങളൊക്കെ വ്യത്യാസമാകുമേ. അതായത് ഒരേ വർഷം ജനിച്ചവർക്ക് ഈ ഫലങ്ങൾ ഒരേപോലെ ആകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വർഷങ്ങൾക്കനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരും. ഇപ്പോൾ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിനേക്കാളും നല്ലത് പഴയതുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ക്ഷമയോടും ഭക്തിയോടും കൂടി കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾക്കൊക്കെ നല്ല പ്രതിഫലം കിട്ടാൻ പോകുന്ന സമയം കൂടിയാണ് ഇത്. നമ്മൾ നേരത്തെ തുടങ്ങി വെച്ച കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വിജയം വരുന്ന ഒരു സമയം കൂടിയാണ്. ഇനി ഇപ്പോൾ രാഹുവും ഗുരുവും എല്ലാം മാറാൻ പോവുകയാണ് രാശി. അതിനനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരുമേ.
അപ്പോൾ
നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശനിക്ക് 7-ലോട്ട് പൂർണ്ണ ദൃഷ്ടിയും 3, 10-ലോട്ട് സ്പെഷ്യൽ ദൃഷ്ടിയും ഉണ്ടെന്ന്. പിന്നെ ഈ രാശി ദൃഷ്ടി എന്ന് പറയുന്ന ജെമിനി സിദ്ധാന്ത പ്രകാരം ഉഭയരാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദൃഷ്ടി ചെയ്യും. അതിനനുസരിച്ച് മിഥുനം കൂടി ഇതിൽ ഉൾപ്പെടും. അപ്പോൾ ഇടവം, മിഥുനം, കന്നി, ധനു ഈ മാസങ്ങളിൽ ജനിച്ചവരും കൂടി ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ചെറിയ എഫക്റ്റ് വരും. ചാരവശാലായതുകൊണ്ടാണ് ചെറിയ എഫക്റ്റ് എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാരഫലത്തിനായിരിക്കണം നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ശനിമാറ്റം കൊണ്ട് നമുക്ക് ഇതുപോലുള്ള കുഴപ്പങ്ങൾ വരാമെന്ന് മനസ്സ് തോന്നുമ്പോഴേ തന്നെത്താനെ നോക്കാൻ അറിയാവുന്നവർ തന്നെത്താനെ നോക്കുക, അല്ലെങ്കിൽ അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും നോക്കിക്കുക. ഈ ജാതകം നോക്കുന്നവരെ കൊണ്ടെന്നാണേ പറഞ്ഞത്, അല്ലാതെ കവടി നിർത്തുന്നവരെ കൊണ്ടല്ല. ഒരാൾക്ക് ദശാകാലം കൊണ്ടുവരുന്ന ഫലങ്ങൾ ഒരു 60-70% പറയാമെങ്കിൽ ചാരഫലം കൊണ്ടുവരുന്ന ഫലങ്ങൾ ഒരു 30-40 മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. നല്ല ദശയാണെങ്കിൽ ഈ ചാരഫലങ്ങളൊന്നും അത്ര ഒന്നും ഏൽക്കുകയില്ല. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്ക് ചാരഫലം ഒരേപോലെ വരാത്തത്. പരിഹാരം ചെയ്യുന്നവർക്കും വളരെയധികം വ്യത്യാസം വരും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇപ്പോൾ ഉഗാദിയെ കുറിച്ചൊരു വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്, അന്നേരം പറയാം. അതായത് നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജ്യോതിഷ പാഠം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും. അത് വലിയൊരു പരിഹാരമാണ്. അതെങ്ങനെയാണെന്ന് അപ്പോൾ പറയും.
മീനമാസത്തിൽ ജനിച്ചവർ അവരുടെ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണം. അച്ഛനുമായിട്ടൊന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യമൊന്ന് ശ്രദ്ധിക്കണം. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളുണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കണം. ശനിക്ക് പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങളൊക്കെ ഒന്ന് ചെയ്തേക്കണം. ഒറ്റപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഭക്തിമാർഗത്തിലോട്ട് കൂടുതൽ തിരിയാൻ ശ്രമിക്കണം. നമ്മൾ ഏൽപ്പിച്ച കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ് വേണ്ടുന്നത്. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം തുടങ്ങാനും. ധനപരമായ കാര്യങ്ങളൊക്കെ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഓം നമഃ ശിവായ.